പൊന്നാനി നഗരസഭയിലെ പത്തൊൻപതാം വാർഡ് വികസന സമിതി നൂർ ഹോസ്പിറ്റലിന്റെയും ബെൻസി പോളിക്ലിനിക്കിന്റെയും സഹകരണത്തോടെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക്കും നൂർ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ പത്തൊൻപതാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ പ്രമേഹം, നേത്രപരിശോധന, ബ്ലഡ് പ്രഷർ, ക്ഷയരോഗ നിർണയം എന്നിവ നടന്നു. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നടന്ന ക്യാമ്പിൽ നൂറുകണക്കിന് പ്രദേശവാസികൾ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി. കറുകത്തിരുത്തി വളവ് പുതിയ അംഗനവാടിക്ക് സമീപം നടന്ന ക്യാമ്പ് പ്രവർത്തനങ്ങൾ കൗൺസിലർ നസീമ എടക്കരകത്ത് ഉദ്ഘാടനം ചെയ്തു. C P M Pulikkakadavu south branch secretary Manjeri Jamal അധ്യക്ഷത വഹിച്ചു. നിബ്രാസുൽ ഇസ്ലാം മദ്രസ പ്രസിഡന്റ് മുഹമ്മദ് അലി പി എ, കെ വി മുജീബ് റഹ്മാൻ എന്നിവർ ആശംസകൾ നേർന്നു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി സ്വാഗതവും ഒപ്റ്റോമെട്രിസ്റ്റ് ഫാത്തിമ ജാസ്മിൻ നന്ദിയും പറഞ്ഞു.
വികസന സമിതി ഇങ്ങനത്തെ നൂറ് ഹോസ്പിറ്റലിലെ പോലത്തെ പരിപാടി നമ്മുടെ വാർഡിൽ വെച്ച് നടത്തിയതിന് മോമോക്കാനും മറ്റുള്ള എല്ലാവരോടും ഞാൻ ആദ്യം നന്ദി പറയുന്നു. ഈ കാലഘട്ടങ്ങളിൽ വെച്ചിട്ട് ഇങ്ങനെ രോഗങ്ങളൊക്കെ കണ്ടറിഞ്ഞ് പിന്നെ ചെയ്യാനും പിന്നെ അവരുടെ രോഗങ്ങളൊക്കെ അറിയാനും ഉള്ള ഒരു ഇത് വെച്ചതിനാണ് കൂടുതൽ നമ്മൾ നന്ദി പറയുന്നത്.
നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് പത്തൊമ്പതാം വാർഡ് വികസന കമ്മിറ്റിയും അതുപോലെ തന്നെ നമ്മളെ ബെൻസി പോളിക്ലിനിക്കിന്റെ ഭാഗമായിട്ട് തുടങ്ങിയിട്ടുള്ള അൽനൂർ ഹോസ്പിറ്റൽ സംയുക്തമായിട്ടാണ് നമ്മളിവിടെ ഇന്ന് ഒരു മെഡിക്കൽ ക്യാമ്പ് വെച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ നാട്ടിൽ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു രീതിയുണ്ട് അസുഖത്തിന്. ആരോഗ്യമായിട്ട് ആളുകൾ ആ മാറ്റം മനസ്സിലാക്കാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. തുടരെ തുടരെ അവരാര് ഇന്ന് നാട്ടിലെ എല്ലാവർക്കും എല്ലാവർക്കും സമയമുണ്ട്. പക്ഷെ സ്വന്തം ആരോഗ്യം നോക്കാൻ ആർക്കും സമയമില്ല. ഒരു വ്യായാമം ചെയ്യോ ഒരു ഭക്ഷണ നിയന്ത്രണമോ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ന് നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുത്ത ഒരാൾക്ക് മരുന്നും കാര്യവും ഒന്നുമില്ല, ഒരു ഒരു അസുഖമില്ല എന്നൊരു ഒരു നിശ്ചയദാർഢ്യത്തോടെ വന്ന മനുഷ്യനാണ്. പരിശോധിച്ച് നോക്കുമ്പോൾ ഷുഗറിന് നാനൂറ്. ആ ഒരു അവസ്ഥ അതെങ്ങനെ വന്നു? അതായത് സ്വന്തം ആരോഗ്യത്തെ പറ്റി യാതൊരു ധാരണ ഇല്ല. എന്നാൽ എല്ലാറ്റിനും സമയമുണ്ട്. വീട് വെക്കാനോ എല്ലാത്തിനും പങ്കെടുക്കാൻ സമയമുണ്ട്. ഒരു അരമണിക്കൂർ ഒരു നമ്മൾ ആരോഗ്യത്തിന് വ്യായാമം ചെയ്യാനോ മറ്റൊന്നിനും സമയമില്ലാത്ത അത്ര തിരക്കിലാണെന്ന് ജനങ്ങൾ നെട്ടോട്ടമുള്ള സമയമാണ്. ആ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള നമ്മളെ സംഘടനയോ നമ്മുടെ അഞ്ഞൂറ് പോലത്തെ അതുപോലെ ബെൻസി പോളിക്ലിനിക് കീഴിൽ നടത്തുന്ന ഈ അഞ്ഞൂറ് ഇങ്ങനെയുള്ള സംഘടനകൾ നടത്തുന്ന ഈ ഒരു പ്രവർത്തനം ജനങ്ങൾക്കൊരു വളരെ ഒരു ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. ഇനിയും വരും കാലങ്ങളിൽ ഒരുപാട് ഡോക്ടർമാരൊക്കെ വെച്ചിട്ട് ഇന്നിപ്പോൾ നമ്മുടെ നിലവിലെ ഷുഗർ, പ്രഷർ, അതുപോലെ ആസ്മ, പിന്നെ അതുപോലെ തന്നെ.